നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. 8 വർഷക്കാലം cpim-നെ നയിച്ച സീതാറാം യെച്ചൂരി വിടവാങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു യെച്ചൂരി. ഇന്ന് വൈകിട്ട് 3:30-ഓടെയായിരുന്നു അന്ത്യം. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയായിരിക്കെ SFIയിൽ പ്രവർത്തിച്ചാണ് രാഷ്ട്രീയ രംഗത്തേക്ക് സീതാറാം യെച്ചൂരി കടന്നുവരുന്നത്. യെച്ചൂരിയെ SFIയിലേക്ക് ആകർഷിച്ചതാകട്ടെ cpim-ന്റെ മുൻ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ടായിരുന്നു. കാരാട്ട് JNU union അധ്യക്ഷനായതിനു പിന്നാലെയാണ് യെച്ചൂരി SFIയിൽ ചേർന്നത്. പിന്നീട് 3 തവണ JNU യൂണിയന്റെ അധ്യക്ഷനായി. അടിയന്തരാവസ്ഥയിൽ JNU തിളച്ചുമറിയുന്ന കാലത്ത് പ്രക്ഷോഭത്തിന്റെ മുന്നിൽ നിന്ന് യെച്ചൂരി ജയിൽ വാസമനുഷ്ഠിച്ചു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള പൊതുതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിട്ടും JNU ചാൻസലറായി തുടരുന്നതിനെതിരെ ഇന്ദിരാഗാന്ധിയുടെ വസതിക്ക് മുന്നിൽ അവരുടെ സാന്നിധ്യത്തിൽ പ്രതിഷേധിക്കുന്ന യെച്ചൂരിയുടെ ചിത്രം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. 84-ൽ cpim കേന്ദ്ര കമ്മിറ്റിയിൽ സ്ഥിരം ക്ഷണിതാവായി. തുടർന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം. 92-ൽ പോളിറ്റ് ബ്യൂറോയിലെത്തി. 2005-ൽ ബംഗാളിൽ നിന്നാണ് യെച്ചൂരി ആദ്യമായി രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. പാർലമെന്റിൽ ജനകീയ പ്രശ്നങ്ങൾ ശക്തമായി ഉന്നയിക്കുന്നതിൽ മുൻനിരയിലായിരുന്നു യെച്ചൂരി. പലതവണ അദ്ദേഹം സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കി. 2017 വരെ രാജ്യസഭാംഗമായി. പാർട്ടിയിൽ കേരള പക്ഷം പിടിമുറുക്കുന്നതിൽ പരസ്യമായ അസ്വസ്ഥത ഒരു കാലത്ത് യെച്ചൂരി പ്രകടിപ്പിച്ചിരുന്നു. cpm എന്നാൽ Communist Party of Kerala Marxist എന്നാണെന്ന് ആരും കരുതേണ്ടെന്ന് താക്കീത് നൽകാൻ പോലും അദ്ദേഹം തയ്യാറായി. ജനങ്ങളോട് ധാർഷ്ട്യത്തോടെയുള്ള പെരുമാറ്റം കമ്മ്യൂണിസ്റ്റുകാർ തിരുത്തണമെന്ന് യെച്ചൂരി സഖാക്കളെ ഓർമ്മിപ്പിച്ചു. ജലത്തിലെ മത്സ്യങ്ങളെപ്പോലെ കമ്മ്യൂണിസ്റ്റുകാർ ജനങ്ങളുമായി ഇഴുകിച്ചേരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2015-ൽ വിശാഖപട്ടണത്ത് നടന്ന 21-ാം പാർട്ടി കോൺഗ്രസിലാണ് സീതാറാം യെച്ചൂരി cpim-ന്റെ 5-ാം ജനറൽ സെക്രട്ടറിയായത്. 2018-ലെ ഹൈദരാബാദ് പാർട്ടി കോൺഗ്രസിലും 2022-ലെ കണ്ണൂർ പാർട്ടി കോൺഗ്രസിലും അദ്ദേഹം പദവി നിലനിർത്തി. 2025-ൽ തമിഴ്നാട്ടിലെ മധുരയിൽ 24-ാം പാർട്ടി കോൺഗ്രസ് നടക്കാനിരിക്കെയാണ് cpim-ന് അവരുടെ പടനായകനെ നഷ്ടമായിരിക്കുന്നത്.